ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ആദർശും നയനയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. നയനെ എത്രയൊക്കെ പറഞ്ഞാലും അനി പോയതിൽ നന്ദുവിന് നല്ല വിഷമമുണ്ട്. കാരണം അവൻ കാരണമാണല്ലോ നന്ദു പോയത്, സോറി അനി പോയത്. ആ അനി അങ്ങനെ പോയത് കൊണ്ട് തന്നെ അവൾക്ക് ഭയങ്കര വിഷമമായിട്ടാണ് നമ്മൾ അവളെ എന്താ പറയുക ഒന്നും മനസ്സിലാക്കാൻ ശ്രമിക്കണം നയനെ. കാരണം എന്തായാലും ആ അനി പോയതിന് ശേഷം നമ്മൾ നന്ദുവിന് സ്വൈര്യം കൊടുത്തിട്ടില്ല. ഏത് നേരവും അവളെ വിളിച്ച് പറഞ്ഞുകൊണ്ടേ ഇരിക്കുമായിരുന്നു, അനിയെ കണ്ടുപിടിക്കണം, അനിയെ കണ്ടുപിടിക്കണമെന്ന്. എല്ലാം കൂടി ആയപ്പോൾ അവളുടെ മനസ്സിന് ഒരുപാട് പ്രഷർ നമ്മൾ കൊടുത്തു. അങ്ങനെ കൊടുത്തു കൊടുത്ത് അവൾക്കത് വേറെ വിഷമായി. അതാണ് സത്യത്തിൽ നടന്നത്, അല്ലാതെ വേറൊന്നുമല്ല. അത് കണ്ടപ്പോൾ അനി പെട്ടെന്ന് അവളെ കണ്ടപ്പോൾ സന്തോഷം കൊണ്ട് കെട്ടിപ്പിടിച്ചതായിരിക്കാം. പിന്നെ ആ എത്ര നേരമായിട്ടും അവനെ കാണാതായപ്പോൾ തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ അവളും എല്ലാം മറന്ന് അവൻ കെട്ടിപ്പിടിച്ചപ്പോൾ ഒന്നും പ്രതികരിക്കാതെ നിന്നിട്ടും ഉണ്ടാവാം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. എന്നാലും ആദർശേട്ടാ അത് തെറ്റല്ല ആദർശേട്ടാ, അനിയിൽ നിന്നും മാറി നിൽക്കണമെന്ന് പറഞ്ഞിട്ടും അവള് അവനിൽ നിന്നും അകന്ന് മാറി പോകുന്നില്ല. എപ്പോഴും ഓരോ കുറ്റങ്ങൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അവളുടെ അടുത്തേക്ക് ഇതാക്കിക്കൊണ്ടിരിക്കുക. അനിയാണെങ്കിലും അങ്ങനെ തന്നെയാ. അതുകൊണ്ടാണ് എനിക്ക് പേടി. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. നാളെ ഇതിൻ്റെ പേരിൽ അനന്തപുരിയിൽ വലിയ വഴക്കും പ്രശ്നങ്ങളും ഉണ്ടാവുമെന്നാ എൻ്റെ ടെൻഷൻ. അങ്ങനെ ഒന്നും സംഭവിക്കില്ല, നീ ധൈര്യമായിട്ടിരിക്കുന്നേനെ. എന്തായാലും നാളെ വീട്ടിൽ പോയി അവളെ ഒന്ന് കാണണം. എന്നിട്ട് അവളോട് രണ്ട് വർത്താനം പറയുകയും വേണം. അതൊന്നും വേണ്ട, അവൾ അറിയാതെയായിരിക്കും, ചിലപ്പോൾ അനിയായിരിക്കും കെട്ടിപ്പിടിച്ചിട്ടുണ്ടാവുക. അതിന് അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഏ അപ്പൊ അവൾ മിണ്ടാതെ നിന്ന് കാണും. ഹാ, അവൾക്ക് പ്രതികരിക്കായിരുന്നല്ലോ, പ്രതികരിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമായിരുന്നോ? അത് ശരിയാണ്. പക്ഷെ ഇനിയും പ്രതികരിച്ച അവനെ കാണാതാവുള്ളൂ കാണാതാവുമോ എന്നുള്ള പേടി അവളുടെ മനസ്സിലുണ്ടായി കാണും. അതുകൊണ്ടായിരിക്കും അവളൊന്നും മിണ്ടാതെ നിന്നത്. ആ എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട, മിണ്ടാതെ കിടന്ന് ഉറങ്ങാൻ നോക്കുമോളെ നയനെ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ കിടക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനിയാണ്. അനി ഇങ്ങനെ നന്ദുവിനെ കുറിച്ച് ആലോചിക്കുക. നന്ദുവിനെ കെട്ടിപ്പിടിച്ച കാര്യങ്ങളൊക്കെ ആലോചിച്ച് സന്തോഷത്തോടെ നിറ ചെറിയൊരു പുഞ്ചിരിയോടൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് കിടന്ന് പതുക്കെ പതുക്കെ അനി അങ്ങ് മയങ്ങിപ്പോയി. ഈ സമയം ദേവയാനി അങ്ങ് വന്നു. ദേവയാനി വന്ന് അനിയെ നോക്കുക. അനിയെ നോക്കിയപ്പോൾ അനിയുടെ കയ്യിൽ കൈച്ചെയിൻ കിടക്കുന്നതിൻ്റെ നേരെ താഴെ ഭാഗത്തായിട്ട് ചുമന്ന് തുടുത്ത് തടിച്ചു കിടക്കുന്നു. അത് കണ്ടതും ദേവയാനിക്ക് സഹിക്കാൻ പറ്റിയില്ല. ഈശ്വര, ഈ പാവത്തിനെ ആ ദുഷ്ടത്തെ അടിച്ചൊരു വഴിയാക്കിയല്ലോ. ബെൽറ്റ് കൊണ്ട് അവളെൻ്റെ മോനെ അടിച്ചത്. എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. എൻ്റെ സ്വന്തം മോനായിരുന്നെങ്കിൽ, ജാനകി അവൾക്ക് സപ്പോർട്ടില്ലായിരുന്നെങ്കിൽ അവളെ ഇന്ന് ഞാൻ കഴുത്തിന് കുത്തിപ്പിടിച്ച് പുറത്താക്കിയെന്നായിരുന്നു. എൻ്റെ മോൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ അവനെ പിടിച്ച് ഇങ്ങനെ അടിച്ചത്? പാവം, എല്ലാ വേദനയും സഹിച്ചവൻ കിടന്ന് ഉറങ്ങുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ദേവയാനി കരയുക. അതിനുശേഷം ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ദേവയാനി ആ മുറിയിൽ നിന്നും പുറത്തേക്ക് പോയി. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനാമികയുടെ കാമുകനെയാണ്. അവനെ ഫോൺ വിളിക്കണം. അനാമിക, നീ ഇതെവിടെയാ? ഞാൻ ഫ്രണ്ട്സിനോടൊപ്പം ചുറ്റിക്കറങ്ങിയിട്ട് ഫുഡ് കഴിച്ചിട്ട് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക.
ഏത് നേരവും കറക്കുക. ആ എന്നാ പിന്നെ നീയും വാ, നമുക്കൊരു റൈഡ് പോവാം. അതൊന്നും ഇപ്പൊ വേണ്ട, അതിനുള്ള സമയമൊന്നും ആയിട്ടില്ല. അതെ എന്തായാലും ദേ ഇവിടെ ഇപ്പൊ വലിയൊരു പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുക. കുറച്ചു മുമ്പ് ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞില്ലേ, നമുക്ക് ഇവിടെ ഒന്നും പിടിച്ചു നിൽക്കാൻ വേണ്ടി ഒരു കാര്യം ഞാൻ ഉണ്ടാക്കിയെടുത്തു. ആ ഒരു പ്രശ്നം കാരണം ഇന്ന് ഞാൻ അവനെ ബെൽറ്റ് കൊണ്ടടിച്ചു. അത് കേട്ടതും എൻ്റെ അമ്മോ എന്തിന്? ഹാ ബെൽറ്റ് കൊണ്ടടിച്ചാലല്ലേ എനിക്ക് എൻ്റെ പ്രതിഷേധം പ്രകടിപ്പിക്കാൻ പറ്റൂ. ഞാൻ അങ്ങനെ അടിച്ചപ്പോൾ അത് ഒറിജിനാലിറ്റി ആയിട്ടാ ഇവിടെയുള്ളവർക്കൊക്കെ തോന്നിയത്. ഞാൻ അവനെ ശരിക്കും കൊടുത്തു. എൻ്റെ മനസ്സിലുള്ള ദേഷ്യം മുഴുവനും അവൻ്റെ ശരീരത്തിൽ ഞാൻ തീർത്തിട്ടുണ്ട്. ആ എന്തായാലും ഇനി അവൻ കൂടുതൽ കൂടുതലായിട്ട് ഓരോന്ന് കാണിക്കുമ്പോൾ അവൻ തന്നെ ഡിവോഴ്സ് ആവശ്യപ്പെടും. എൻ്റെ ഭാഗത്തു നിന്നും വേദനകൾ ഒരുപാടായ അവന് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ അവൻ നിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ? എന്തൊക്കെ സംഭവിച്ചാലും അവൻ ഇവിടെ നിന്നും പോണോന്നേ, എൻ്റെ അടുത്ത് നിന്നും പോണോന്നേ പറയൂ. അങ്ങനെ എന്നിൽ നിന്നും അവൻ അകന്നു പോണോന്ന് പറഞ്ഞാൽ നമ്മൾ ആവശ്യപ്പെടുന്ന തുക നഷ്ടപരിഹാരമായിട്ട് അനന്തപുരിക്കാർ നമുക്ക് തരും. അത് അതാണ് എനിക്ക് വേണ്ടത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് വ്യക്തമായിട്ട് കേട്ടോളാം. എന്തൊക്കെ സംഭവിച്ചാലും നീ എന്നോടൊപ്പം ഉണ്ടാവോ? ഓ എൻ്റെ അനാമികെ, നീ ഒന്ന് എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് വാ. നിന്നെയും കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. ഇനി എനിക്കിത് പിടിച്ചു നിൽക്കാനൊന്നും പറ്റുമൊന്നുമില്ല. ശരിയടാ, നീ വിഷമിക്കണ്ട. നമ്മൾ ആഗ്രഹിച്ച ജീവിതം ജീവിക്കാൻ നമുക്കിനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അനിയെ ഉപദ്രവിച്ചും ദ്രോഹിച്ചും അനിയെ പരമാവധി വേദനിപ്പിച്ചിട്ടൊക്കെ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി വരും. ഹ അന്നേരം എനിക്ക് അനന്തപുരിക്കാർ തരുന്ന പണവും സ്വർണവും ഒക്കെ കയ്യിലുണ്ടാവുകയും ചെയ്യും. നീ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര സന്തോഷത്തോടെ അനാമിക ഫോൺ കട്ട് ചെയ്യുക. ഹ അവനെല്ലാം ചെയ്തു വെച്ചിട്ട് സന്തോഷത്തോടെ ഉറങ്ങാന്ന് വിചാരിച്ച് പോയതാ. സമ്മതിക്കില്ല ഞാൻ. അങ്ങനെ സമാധാനത്തോടെ ഉറങ്ങാൻ ഞാൻ സമ്മതിക്കില്ല. അവൻ്റെ എല്ലാ സമാധാനവും ഞാൻ മൊത്തത്തിൽ ഞാൻ അവനെ തീർക്കും. ആ ഇല്ലെങ്കിൽ എനിക്കിവിടെ നിന്ന് ഇറങ്ങിപ്പോരേണ്ടി പോകണം, ഇറങ്ങിപ്പോരേണ്ടി വരണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനാമിക ഇങ്ങനെ ഇരിക്കുകയാണ് ഈ സമയം. പിന്നീട് നമ്മുടെ അനാമികയുടെ ആലോചനയും അനിയുടെ ഉറക്കവും പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയനയെയും ആദർശിനെയുമാണ്. നേരം പരപര വെളുത്തു. നേരം വെളുത്തതും അവർ രണ്ടുപേരും പോകണമെന്ന് തീരുമാനിച്ചിരിക്കുമായിരുന്നല്ലോ. പറഞ്ഞതുപോലെ തന്നെ രണ്ടുപേരും അവിടെ എത്തി. ഗോവിന്ദൻ്റെയും കനകയുടെ അടുത്ത്. മക്കളെ കണ്ടതും രണ്ടുപേരും സന്തോഷത്തോടെ നോക്കി നിൽക്കുക. ആഹാ ഇതാര്, വാ മക്കളെ വാ വാ എന്നും പറഞ്ഞ് വിളിക്കുക. ആ അല്ല ഇതെന്താ ഇത്, നിങ്ങളിപ്പം ഇങ്ങോട്ട് വരാറേ ഇല്ലല്ലോ. ഏ ഇത് ആദർശമോൻ ഞങ്ങൾക്ക് വേണ്ടി എടുത്തു തന്ന വീടാ. ആദ്യം വാടകയ്ക്കാണെന്ന് പറഞ്ഞിട്ട് പിന്നീട് അത് ഞങ്ങളുടെ പേരിൽ എഴുതി തരുമായിരുന്നു. ഏ അതുകൊണ്ട് ഇവിടെ വന്ന് നിങ്ങൾ രണ്ടുപേരും ഇടയ്ക്കൊക്കെ താമസിക്കണം. അത് കേട്ടതും ആ അച്ഛാ, അച്ഛൻ്റെ പേരിൽ മേടിച്ചെന്ന വീട് അച്ഛനുള്ളതാ, അല്ലാതെ ഞങ്ങൾക്ക് വന്ന് താമസിക്കാനുള്ളതല്ല. അവിടെ അധികാരം സ്ഥാപിക്കാൻ ആരും വരുത്തൂല്ല ഉം നയന പറയാ. ആ ഇനി ഞാൻ ഒരു കാര്യം കൂടെ തീരുമാനിച്ചിട്ടുണ്ട്. ആ എന്തായാലും കുറച്ചും കൂടെ കഴിയട്ടെ, നന്ദുവിൻ്റെ പേരിലൊരു വില്ല മേടിച്ചു കൊടുക്കാനാ എൻ്റെ തീരുമാനം. നന്ദുവിന് വില്ല മേടിച്ചു കൊടുത്തതിന് ശേഷം നന്ദു അവിടെ സന്തോഷമായിട്ട് ജീവിക്കട്ടെ. ആ അവളുടെ കല്യാണം കഴിഞ്ഞ് അവളും അവളുടെ ഭർത്താവും അവിടെ ആയിരിക്കണം സുഖമായിട്ട് ജീവിക്കേണ്ടത് എന്നൊക്കെ പറയാണ്. അത് കേട്ടതും നമ്മുടെ ഗോവിന്ദ്, അതൊന്നും വേണ്ട മോനെ, ഇത് തന്നെ ഒരുപാടാ, എന്തിനാ ഞങ്ങളെ ഇങ്ങനെ സഹായിച്ചു കൂട്ടുന്നത്? ഏ എന്തൊക്കെയായാലും ഞങ്ങൾ ഒരുപാട് കുറ്റപ്പെടുത്തിയിട്ടുണ്ട് മോനെ, എന്നിട്ടും അതൊന്നും മോൻ മനസ്സിൽ വെച്ചിട്ടില്ലല്ലോ. ഹാ സാരമില്ല അച്ഛാ, ആരാണെങ്കിലും അങ്ങനെ പറയൂ. സത്യം പറയാലോ, എനിക്ക് നിങ്ങൾ തന്ന ഭാഗ്യമാണ് ഈ നയന. കാരണം എന്താണെന്നറിയാമോ? ഏ ഞാൻ ഇത്രയൊക്കെ വലിയ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും നയന എന്നെ കുറ്റപ്പെടുത്തിയില്ല, എന്നെ സംശയിച്ചില്ല, എനിക്ക് വിശ്വാസം പകർത്ത് നൽകിയതേ ഉള്ളൂ. അങ്ങനെയുള്ളൊരു പെണ്ണിനെ ഭാര്യയായിട്ട് കിട്ടണമെങ്കിലേ പുണ്യം ചെയ്യണം. അങ്ങനെ ഒരു മകളെ പ്രസവിക്കണമെങ്കിലും പുണ്യം ചെയ്യണം. സത്യം പറഞ്ഞാൽ നിങ്ങളൊക്കെ ഒരുപാട് ഭാഗ്യം ചെയ്തവരാ. ഏ ഞാനും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് നിൽക്കുക. ദേ നിങ്ങൾക്കറിയോ, കോടികളുടെ സെയിലാ നയന കാരണം മൂർത്തിസ് ജ്വല്ലറിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇവളാണെങ്കിൽ ശമ്പളമൊന്നും മേടിക്കുന്നുമില്ല. അപ്പോൾ ഇവള് കാരണം കിട്ടുന്ന പൈസയൊക്കെ ഇവളുടെ കുടുംബത്തിന് വേണ്ടി ചെലവാക്കാനാണ് എനിക്കിഷ്ടം. എൻ്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ ആവശ്യത്തിന് പണമോ സ്വത്തോ സ്വർണ്ണമോ ഒക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും ഇല്ലാത്തത് നിങ്ങൾക്കാ. നിങ്ങളുടെ മോള് നിങ്ങളുടെ നിങ്ങളോടൊപ്പം നിന്ന് ജോലി എടുക്കുകയാണെങ്കിൽ അവള് സമ്പാദിക്കുന്നതൊക്കെ നിങ്ങൾക്കുണ്ടായിരുന്നതാണ്. പക്ഷെ ഇപ്പൊ അവള് എൻ്റെ കൈകളിലേക്ക് വന്നു. ഇനിയും അവള് സമ്പാദിക്കുന്നതൊക്കെ നിങ്ങൾക്കുള്ളത് തന്നെയാ, അതിന് ഒരു സംശയവും വേണ്ട, കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ ഉപദേശിക്കുക. അത് കേട്ടതും അതൊക്കെ ശരിയാണ് മക്കളെ, പക്ഷെ എന്തൊക്കെയായാലും കല്യാണം കഴിഞ്ഞു പോയ മോളോട് ഞങ്ങൾ ഓരോന്ന് ആവശ്യപ്പെടുന്നത് തെറ്റല്ലേ? ആവശ്യപ്പെടാതെയാണല്ലോ അച്ഛാ ഞങ്ങൾ തരുന്നത്. പിന്നെ അച്ഛൻ എന്തിനാ നാണക്കേട് വിചാരിക്കുന്നത്? അച്ഛനൊരു നാണക്കേടും വിചാരിക്കണ്ട, അച്ഛൻ്റെ ഒരു മോനാണ് കൂടെ നിൽക്കുന്നതെന്ന് കരുതിയാൽ മതി. ഈശ്വര, നിന്നെ പോലെ തന്നെയായിരുന്നെങ്കിലോ അഭിയും എന്നൊക്കെ പറയണം. അല്ല ആ മോനെ ഇവിടെ ഇരിക്ക്, ഞാൻ എന്തായാലും കഴിക്കാനുണ്ടാക്കാം എന്നും പറഞ്ഞ് കനക അടുക്കളയിലേക്ക് പോവുക. അപ്പം നന്ദു ആണ് നയനയാണെങ്കിൽ നന്ദുവിനെ കാണാനായിട്ട് മുറിയിലേക്കും പോവുക. ഈ സമയം ആ എന്തായാലും ആദർശ് അനിയുടെ പോക്ക് ശരിയല്ല മോനെ എന്നും ഗോവിന്ദൻ. അത് കേട്ടതും അനി മാത്രമല്ല നന്ദുവും പരിധി വിടുന്നുണ്ടോ എന്നൊരു സംശയം ഉണ്ട് അച്ഛാ. അതെന്താ മോനെ അങ്ങനെ പറഞ്ഞത്? അല്ല, അവൾക്കും അനിയോട് ഇഷ്ടമൊക്കെ ഉണ്ടോ എന്നൊരു ചെറിയ സംശയം ഞങ്ങൾക്കുണ്ട്. ഏയ് അങ്ങനെയൊന്നും ഇല്ല മോനെ, അവള് പരമാവധി അനിയിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുക. പക്ഷെ എന്നിട്ടും അവളാണെങ്കിൽ എത്ര പറഞ്ഞിട്ടും അവനത് കേൾക്കുന്നില്ല. അനി നന്ദുവിൻ്റെ പിന്നാലെ തന്നെ നടന്നുകൊണ്ടിരിക്കുക. ആ ഇന്നലെ തന്നെ നന്ദു അനിയെ കാണാതായപ്പോൾ ഒരുപാട് വിഷമിപ്പി വിഷമിച്ചു. അവള് കാരണമാണ് കാണാതായെന്നൊക്കെ വിചാരിച്ചിട്ട് ഒരുപാട് സങ്കടപ്പെടുകയും ചെയ്തു. പിന്നെ ആ പാവത്തിന് ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദനാകെ സങ്കടപ്പെട്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന നന്ദുവിനെയാണ്. നന്ദു റെഡിയായിക്കൊണ്ടിരിക്കുമ്പോൾ അതെ എസ് ഐ, ആ എന്താ ചേച്ചി രാവിലെ തന്നെ എത്തിയല്ലോ, വാ ചേച്ചി എനിക്ക്. ആദർശേട്ടൻ വന്നിട്ടുണ്ടോ? ആദർശേട്ടനും ഉണ്ട്, ഞാനും ഉണ്ട്. നിന്നോട് ഒരു പ്രധാനപ്പെട്ട കാര്യം ചോദിക്കാനാ മോളെ വന്നത്. എന്താ ചേച്ചി, എന്തു പറ്റി? നീ ഇപ്പോ പറയുന്നതൊക്കെ സത്യമാണോന്ന് പോലും വിശ്വസിക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. അതെന്താ ചേച്ചി അങ്ങനെ പറഞ്ഞത്? നീ പറയുന്നത് തന്നെയാണല്ലോ മോളെ നിൽക്കുന്നത്. എന്താ ചേച്ചി? അല്ല, ഞാൻ എത്ര ചോദിച്ചിട്ടും, ഞാൻ മാത്രമല്ല ആരൊക്കെ ചോദിച്ചിട്ടും അനിയുമായിട്ട് ഒരു ബന്ധവും ഇല്ലെന്നും പറഞ്ഞോണ്ടാ നീ നിന്നത്. ആ അത് സത്യം ചേച്ചി. ഹാ എന്നിട്ടും നീ പരിധി വിട്ടു പോവുകയാണല്ലോ മോളെ. ഹാ ചേച്ചി എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഏ ചേച്ചിയുടെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടോ? ആ ഉണ്ട്, എൻ്റെ കയ്യിൽ വ്യക്തമായിട്ടുള്ള തെളിവുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ നിന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. ഓ അനി ചിലപ്പോൾ കുറച്ച് ഫോട്ടോസുകൾ എടുത്തു കാണും ചേച്ചി. അതാ എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ സ്റ്റേഷനിൽ വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് സെൽഫിയൊക്കെ എടുക്കാറുണ്ട്, അത് വല്ലതും ആയിരിക്കും എന്നൊക്കെ നമ്മുടെ നന്ദു. അത് കേട്ടത് മോളെ പല പ്രാവശ്യം നീ രാകേഷിനോടൊപ്പവും ഏ സുരേഷിനോടൊപ്പമൊക്കെ കളിക്കാൻ അത് കൂട്ടുകൂടാനൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ പോയിട്ടും കുഞ്ഞുനാൾ മുതലേ നിങ്ങൾ ഫ്രണ്ട്സുകളായിരുന്നിട്ടും ഒരു ദിവസം പോലും നീ അവൻ അടുത്തിടപഴകുന്നതോ പരിധി വിട്ട് സംസാരിക്കുന്നതോ ഞാൻ കണ്ടിട്ടില്ല. എന്ന് അനിയെ കണ്ടതിന് ശേഷം നിന്റെ മനസ്സാകെ മാറി മറിഞ്ഞു. അനന്തപുരിയിലെ പയ്യനായതുകൊണ്ടല്ല, അവനോട് എന്തോ ഒരു പ്രത്യേക ഇഷ്ടം നിനക്കുണ്ട്, അതെനിക്ക് മനസ്സിലായി. അങ്ങനെയുള്ളപ്പോഴാണ് അനിയുടെ കല്യാണം കഴിഞ്ഞത്. അതിനുശേഷം നിന്റെ സമനില വരെ തെറ്റിപ്പോകുന്ന അവസ്ഥയായിരുന്നു. അങ്ങനെ ഓരോ ദിവസം പോകുന്തോറും ഇവിടെ പ്രശ്നങ്ങൾ ഒരുപാടാണ്. എന്തായാലും ദേ ഇന്നലെ നടന്ന സംഭവമൊന്നും എനിക്ക് എനിക്കങ്ങോട്ട് മറക്കാൻ പറ്റുന്നില്ല നന്ദു. എന്തൊക്കെയാ ചേച്ചി പറയുന്നത്? ഞാൻ നിനക്ക് കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ആ വീഡിയോ കാണിച്ചു കൊടുക്കുക. അത് കണ്ടതും നമ്മുടെ നന്ദു ഞെട്ടിപ്പോയി. ചേച്ചി ചേച്ചി ഞാൻ പറയുന്നൊന്ന് വിശ്വസിക്കാമോ? ആ എന്താ എന്താ നിനക്ക് പറയാനുള്ളത്? ഞാൻ പറയുന്ന ചേച്ചി വിശ്വസിക്കണം. ഈ വീഡിയോ ആരാ അയച്ചു തന്നെ? അതൊന്നും അറിയില്ല, പക്ഷെ കിട്ടാൻ പാടില്ലാത്തവരുടെ കയ്യിലാ ഇതൊക്കെ കിട്ടിയത്. അതുകൊണ്ട് തന്നെ അനന്തപുരിയിലുള്ള എല്ലാവരും അറിഞ്ഞു. ആദർശേട്ടനും ഇത് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. അപ്പൊ ആദർശേട്ടനും അറിഞ്ഞോ? ആ എല്ലാവരും അറിഞ്ഞു ചേച്ചി. ഇന്നലെ അവനെ കാണാതായപ്പോ എല്ലാവരും വെപ്രാളം പിടിച്ച് ഓടി നടന്നാണല്ലോ. ആ സമയത്ത് അനി ആൽത്തറ കിടപ്പുണ്ടെന്നുള്ള വിവരം കിട്ടി ഞാൻ അങ്ങോട്ട് ഓടി ചെല്ലുമായിരുന്നു. അവനെ കണ്ടപ്പോൾ പരിസരം മറന്ന് അവൻ എന്നെ കെട്ടിപ്പിടിക്കുമായിരുന്നു ബലമായിട്ട്. പക്ഷെ ആ സമയത്ത് ഞാനാകെ അപ്സെറ്റായി പോയി. എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു പിടിയും കിട്ടിയില്ല. അതിനുശേഷം ഞാൻ അവനെ തള്ളി മാറ്റുകയും ചെയ്തു. ആ വീഡിയോ ആ ആ ആ കാര്യങ്ങൾ വീഡിയോയിൽ കാണാനില്ല. അപ്പം ഇത് മനഃപൂർവ്വം ആരോ എടുത്തതാ ചേച്ചി. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ നല്ല ബോധ്യമുണ്ട്, നല്ല ബോധമുണ്ട് ഞാനൊരു എസ് ഐ ആണെന്ന്. ആ സമയത്ത് പബ്ലിക്കിൽ നിന്ന് ഞാൻ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യോ? ഏ പിന്നെ അവൻ ചെയ്തപ്പോൾ എനിക്കൊന്നും പറയാനും പറ്റില്ല. അത് കേട്ടപ്പോൾ നയന ചിരിക്കുക. ചേച്ചി കളിയാക്കി ചിരിക്കുകയൊന്നും വേണ്ട, ഞാനൊന്നും ചെയ്തിട്ടില്ല, അവനാണെല്ലാം ചെയ്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു ആകെ സങ്കടപ്പെടുക. ശരി ശരി, ഇനിയിപ്പോൾ അതൊക്കെ വിട്. എന്തായാലും ദേ കൂടുതലൊന്നും പറയാനില്ല. ഇന്നലെ അനാമികയായിട്ട് ഭയങ്കര വഴക്കായിരുന്നു. ആ വീട്ടിൽ അപ്പച്ചിയും ആ ഇളയമ്മയൊക്കെ അവന് അവനെ കുറ്റപ്പെടുത്തി അനാമികയ്ക്ക് സപ്പോർട്ടാ. പാവാനി അവർക്കിടയിൽ പിടിച്ചു നിൽക്കുന്നത് തന്നെയാ വലിയ കാര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കുക. നമുക്ക് ഭക്ഷണം കഴിക്കാം. ഏയ് എനിക്ക് വേണ്ട ചേച്ചി, നിങ്ങൾ കഴിച്ചോ. എന്തിനാ നാണിക്കുന്നേ? നീ ചെയ്തിട്ടില്ലല്ലോ, അനിയല്ലേ ചെയ്തത്, അതിനെ നാണിച്ചിട്ട് കാര്യമൊന്നുമില്ല, വാ എന്നും പറഞ്ഞുകൊണ്ട് നന്ദുവിനെ വിളിച്ചുകൊണ്ട് അവർ കഴിക്കാനായിട്ട് പോയിരിക്കുക. ഈ സമയം ആ നന്ദു വന്നില്ലേ മോളെ എന്നും ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നയന അതേ വരുന്നുണ്ടച്ചാ. ആ എന്നും ഓടാൻ പോയി വന്നിട്ട് രണ്ട് നാടൻമുട്ട അവൾ കഴിക്കും. അതുകൊണ്ടാ അവൾക്ക് വിശപ്പില്ലാത്തത്. ആ ആദ്യം ഒരു നാടൻ മുട്ടയായിരുന്നല്ലോ അച്ഛാ, ഇപ്പൊ രണ്ടെണ്ണം ആക്കി മോളെ. ആ ക്രിമിനൽസുകളെയൊക്കെ തല്ലാനുള്ളതല്ലേ എന്നൊക്കെ ആദർശം. ഈ സമയം അവിടെ വന്നിരുന്നപ്പോൾ ആദർശിനെ നാണത്തോടെ നോക്കി നിൽക്കുക നമ്മുടെ നന്ദു. അത് കണ്ടതും നിനക്കെന്താ മോളെ ഒരു പരുങ്ങല് എന്നും ഗോവിന്ദ് ഏയ് ഒന്നുമില്ലച്ചാ എന്നും പറഞ്ഞുകൊണ്ട് നന്ദു ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ നമ്മുടെ ആദർശും നന്ദുവിനെ നോക്കി ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്ത് ചെയ്യാൻ പറ്റും, അറിയാതെ സംഭവിച്ചതല്ലേ, ഒന്നും കളിയാക്കാനും പറ്റാത്ത അവസ്ഥയാണല്ലോ. അതുമല്ല ഗോവിന്ദനോ കനകയോ അറിഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ പ്രശ്നമാവുകയും ചെയ്യും. ഈ സമയം അവരെല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് കഥകളൊക്കെ പറഞ്ഞ് ചിരിച്ചും കളിച്ച് സംസാരിച്ചൊക്കെ ഇരിക്കുക. പിന്നീട് അനന്തപുരിയിലാണ് കാണിക്കുന്നത്. അനന്തപുരിയിലാണെങ്കിൽ മുത്തശ്ശി പത്രം വായിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ജലജ ചുക്ക് കാപ്പിയും കൊണ്ടുവരിക. അമ്മേ ഇന്നാ ചുക്ക് കാപ്പി. അപ്പൊ ചുക്ക് കാപ്പി മേടിച്ചിട്ട് നമ്മുടെ വസുന്ധരാമ്മ കുടിച്ചോണ്ടിരിക്കുമ്പോ ഹോ ഓരോ ദിവസം പോകും തോറും അനന്തപുരിയുടെ താളം തെറ്റിക്കൊണ്ടിരിക്കുക. അനന്തപുരിയെ ആളാ ആകെ മാറ്റിക്കളഞ്ഞു. അത് കേട്ടതും അങ്ങനെ അനന്തപുരിയുടെ താളം തെറ്റുന്നുണ്ടെങ്കിലേ അതിന് കാരണക്കാരൻ നീയും നിന്റെ മോനുമായിരിക്കും. ആ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാ ആദ്യം എവിടെയെങ്കിലും ആയിരിക്കും നിൽക്കുന്നത്, അതിനുശേഷം അത് അവസാനം ചുറ്റിക്കറങ്ങി നിന്റെ മോന്റെ തലയിൽ വന്ന് വീഴുകയും ചെയ്യും. അത് കേട്ടതും ദേ അമ്മേ, ഇവിടെ എന്ത് പ്രശ്നം നടന്നാലും എന്നെയും അഭിയെയും കുറ്റപ്പെടുത്തുന്ന എന്തിനാ? അവൻ മാത്രമല്ല ഇവിടെ തെറ്റ് ചെയ്യുന്നവര്, ആദർശും അനിയുമാണ്. ചേട്ടനെ പിന്തുടർന്ന് ജീവിക്കുന്ന അനി അനിയനെ ഇപ്പൊ വഴിതെറ്റി തന്നെയാ നടക്കുന്നത്. അവൻ കാരണം ഈ കുടുംബത്തിന്റെ താളം തെറ്റുമെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെയൊന്നും ഇവിടെ സംഭവിക്കില്ല. ഇവിടെ നടക്കുന്ന പല കാര്യങ്ങളും അച്ഛനും അമ്മയും അറിയുന്നില്ല. അതുകൊണ്ട് എന്തായാലും ദേ ഞാനായിട്ട് എന്തിനാ എല്ലാം പറയുന്നത്? എന്തായാലും പറയാനുണ്ടെങ്കിൽ മര്യാദ പറഞ്ഞിട്ട് പോ ജലജെ, വെറുതെ ബാക്കിയുള്ളവനെ കൂടെ ടെൻഷൻ അടിപ്പിക്കാതെ. അപ്പോഴേക്കും നമ്മുടെ ജലജ, ഹാ എന്തായാലും ഞാനിനി ഇതിൽ കൂടുതൽ എന്ത് പറയാനാ? എൻ്റെ അമ്മേ, ഇവിടെ ഒരു കൊച്ചിനെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നിട്ടുണ്ടെന്നുള്ള ചിന്ത പോലും ആ അനിക്കില്ല. എന്നിട്ട് മറ്റൊരുത്തിയുടെ പിന്നാലെ കറങ്ങി നടക്കും അവൻ. അത് അത് അവൻ്റെ കുഴപ്പമില്ലല്ലോ, ആ കുട്ടിക്ക് അവനെ സ്നേഹിക്കാൻ അറിയുന്നില്ല, അത് നമ്മുടെ തെറ്റുമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അനാമിക വരിക, മോളത് എങ്ങോട്ട് പോവാ? ആ കൊച്ച് എങ്ങോട്ടെങ്കിലും പോട്ടെ അമ്മേ, സ്വന്തം ഭർത്താവ് അതിനെ എങ്ങും കൊണ്ടുപോകുന്നില്ല, അങ്ങനെയുള്ളപ്പോൾ അവളെങ്കിലും പോയി കറങ്ങി നടക്കട്ടെ എന്നൊക്കെ അനാമിക പറയുക. അത് കേട്ടതും അത് നീയാണോ പറയേണ്ടത് മോളെ? ഇവളുടെ വാക്ക് കേട്ട് നീ നീ ഇവിടെ നിൽക്കരുത് കേട്ടോ. ദേ ഇവള് പറയുന്നത് പോലെ അനുസരിച്ച് നിന്നാലുണ്ടല്ലോ നിന്റെ ജീവിതം തകരും. പിന്നെ ഞാൻ ആര് പറയുന്നത് കേൾക്കണം മുത്തശ്ശി? ഈ വീട്ടിലെ മറ്റു രണ്ട് മരുമക്കളെ പോലെയല്ല ഞാൻ. ഞാനെല്ലാം സഹിച്ചും ക്ഷമിച്ചും ജീവിക്കുന്നതേ ഈ വീടിന്റെ പേര് നഷ്ടപ്പെടാതിരിക്കാനാ. അതുകൊണ്ട് എല്ലാവരും കൂടെ എന്നെ ഒരുപാടിട്ടങ്ങ് കഷ്ടപ്പെടുത്തുന്നുണ്ട്. എനിക്കതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല. ഇനി എത്ര നാൾ ഞാനിവിടെ ഉണ്ടാവുമെന്നും അറിയില്ല. മുത്തശ്ശിയും മുത്തശ്ശനും പറയുന്നത് വരെ നിൽക്കും, അത് കഴിഞ്ഞ് അങ്ങ് പോവും. അനന്തപുരിയുടെ മരുമകളാകണമെന്ന് വലിയ ആഗ്രഹത്തോടെ ഇങ്ങോട്ട് കയറി വന്നത്. പക്ഷേ അതൊക്കെ തകർന്നു പോകുന്നതിലെ വിഷമം എനിക്കുള്ളൂ, അത്രയേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനാമിക അങ്ങ് പോവാ. ഓ, ഇവൾ അഭിനയിക്കാൻ എന്നെക്കാളും മിടുക്കിയാണല്ലോ, ഇവൾ എന്നെ കടത്തി വെട്ടും എന്നും ആലോചിച്ചുകൊണ്ട് ജലജ ആ കൊച്ചിൻ്റെ മനസ്സിൽ മുഴുവനും തീയാ അമ്മേ, തീ. സ്വന്തം ഭർത്താവ് ഏ ഭാര്യയെ വീട്ടിലിട്ടുകൊണ്ട് മറ്റൊരുത്തിയുടെ കൂടെ പോയി നടക്കുന്ന ഒരു വീഡിയോ ഒരു വീട്ടിലിരിക്കുന്ന പെങ്കൊച്ച് കണ്ട എന്തായിരിക്കും അവസ്ഥ? ആ അവസ്ഥയാണ് ആ കൊച്ചിന് എന്നും പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friend.